Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പിന്നെ സ്റ്റിച്ചിങ് കട്ടിങ്ങുമായിട്ടൊന്നുമല്ല, നമ്മുടെ ഇന്നത്തെ പാഴ്സൽ ഡിസ്പാച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഒരു സ്ഥലത്തേക്ക് തന്നെ ഇച്ചിരി കൂടുതൽ പ്രോഡക്റ്റ് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനുണ്ടായിരുന്നു, ഡ്രസ്സ്. അപ്പോൾ അത് രണ്ട് പാക്കിങ്ങായിട്ടാണ് നമ്മളിവിടെ പാക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് രണ്ട് പാക്കിങ്ങായിട്ട് ഇതുപോലെ പാക്ക് ചെയ്തിട്ട് ഒറ്റ കവറിൽ അഡ്രസ്സ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് വലിച്ചു മുറുക്കി കെട്ടുകയാണ് ചെയ്തത്. അല്ലാതെ സെപ്പറേറ്റ് വേറെയും പാഴ്സലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇന്ന് തന്നെ അയക്കണം. ഇതൊക്കെ ഇതിനുള്ള ഓർഡറുകളാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഇത്രയാണ് ഡിസ്പാച്ചിങ്. അപ്പോൾ ഇത് ഡിസ്പാച്ച് ചെയ്യുന്നത് നമ്മളിത് പാഴ്സലൊക്കെ ആക്കിയിട്ട് എൻ്റെ മോൻ്റെ കയ്യിലാണ് ഇന്നിപ്പോൾ കൊടുത്തുവിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇച്ചിരി പാടായിരുന്നു കൊടുത്തുവിടാനും കാര്യങ്ങളും. ഇന്ന് ഇക്കാക്ക് ഇച്ചിരി വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇത് ഡിസ്പാച്ചിങ് നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇക്കാക്ക് പള്ളിയിൽ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് നേരത്തെ പോകണം. അപ്പോൾ ഇക്കാക്ക് കൊണ്ടുപോക്ക് നടക്കത്തില്ല. അപ്പോൾ ഇക്ക കൊണ്ടുപോകണമെങ്കിൽ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുപോയാൽ മതി. പക്ഷേ മോൻ്റെ കയ്യിൽ കൊടുത്തു വിടുമ്പോഴത്തേക്കും സൈക്കിളിലായതുകൊണ്ട് കുറച്ച് പാടുപെട്ട് കൊടുത്തുവിടാനായിട്ട്. ഇതുപോലെ ഇത്രയും വലിയ പാക്കറ്റ് ആയതുകൊണ്ട് കൊച്ചിന് സൈക്കിൾ കൊണ്ട് പാടായതുകൊണ്ട് ആദ്യം ഞാൻ കവറിലൊക്കെ ആക്കി കൊടുത്തു. കവറിലാക്കിയിട്ട് ആ കവറ് ഭയങ്കര ടൈറ്റായിരുന്നു, അവനിക്ക് സൈക്കിളിൽ വെക്കാൻ കഴിയത്തില്ല എന്ന് അവൻ പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ പിന്നെ ആ കവറ് മാറ്റേണ്ടി വന്നു. അവസാനം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ചാക്കുണ്ടായിരുന്നു, പിന്നെ മെറ്റീരിയൽസ് വന്ന ചാക്കുണ്ടായിരുന്നു. പിന്നെ അതിൽ കൊടുത്തേക്കാമെന്ന് കരുതി അങ്ങനെ ആ കവറൊക്കെ മാറ്റി പിന്നെ ചാക്കിലാക്കിയപ്പോൾ അവനിക്ക് ഫ്രണ്ടിൽ കൊളുത്തിടാൻ സുഖമുണ്ട്, എളുപ്പത്തിൽ കൊണ്ടുപോകാം. അപ്പം അങ്ങനെയൊക്കെ ആക്കി കൊടുത്തു. ഇതാണ് എൻ്റെ സെയിൽസ്മാന്. ഇവനാണ് മിക്കവാറും എൻ്റെ പാഴ്സലൊക്കെ കൊണ്ടുപോകണ. പോസ്റ്റ് ഓഫീസിലാണ് ഇവൻ കൊണ്ടുപോകും. അല്ല DTDC ആണെങ്കിൽ കുറച്ച് ദൂരം പോകണം, അപ്പോൾ ഇക്കാക്കയാണ് കൊണ്ടുപോകണത്. പോസ്റ്റ് ഓഫീസിൽ ഇക്ക കൊണ്ടുപോകും. ഇക്കാക്ക് ഡ്യൂട്ടിയൊക്കെ ഉള്ള സമയത്ത് ഇവനാണ് കൂടുതലും കൊണ്ടുപോകാറ്. അപ്പം ഞാൻ ഇവൻ്റെ പാഴ്സൽ കൊടുത്തു വിടുവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.